Shri Senapathi Venu, കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്ന ഒരു സമീപനമാണ് പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിൽ രാജ്യം വലിയ വിജയം ആഘോഷിക്കുമ്പോൾ കോൺഗ്രസിന് ഇതിൽ സന്തോഷമില്ല. കോൺഗ്രസ് രാജ്യ താല്പര്യത്തിനൊപ്പമല്ല. പാകിസ്ഥാൻ എന്ത് പറയുന്നു അത് ഏറ്റുപറയുന്ന നിലപാടാണ് കോൺഗ്രസിൻ്റേത് എന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ അതിന് രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസംഗത്തിൽ അത്ര വലിയൊരു മറുപടി കണ്ടില്ല കേട്ടോ. നേരത്തെ അമിത്ഷാ പറഞ്ഞപ്പോഴും അതിനുള്ള മറുപടിയായി രാഹുൽ ഗാന്ധി വളരെ ചുരുങ്ങിയ വാക്കുകളിൽ സംസാരിച്ചപ്പോഴും വലിയ രീതിയിലുള്ള ഒരു പ്രതികരണം കണ്ടില്ല രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന്.
അല്ല, പ്രധാനമന്ത്രിയുടെ ഏതാണ്ട് 6:45 മണിക്ക് ആരംഭിച്ച പ്രസംഗമാണല്ലോ 1.25 മണിക്കൂറോളം നീണ്ടു നിന്ന പ്രസംഗം. ആ പ്രസംഗത്തിൽ അദ്ദേഹം വളരെ ദീർഘമായി രാഷ്ട്രീയ കാര്യങ്ങളും എന്താ പറഞ്ഞേ കോൺഗ്രസിനെ കുറ്റപ്പെടുത്താനുള്ള കുറെ പ്രസ്താവനകളൊക്കെ നടത്തി എന്നുള്ളതല്ലാതെ ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന് വളരെ കൃത്യമായ ചില ഉത്തരങ്ങൾ കിട്ടേണ്ടിയിരുന്നു. ആ ഉത്തരങ്ങൾ കിട്ടിയിട്ടില്ല എന്നുള്ളത് അതിപ്പോഴും അവശേഷിക്കുകയാണ്. അതിലൊന്നാമത്തെ ചോദ്യം ഞങ്ങൾ ചോദിച്ചത് തന്നെ, അദ്ദേഹം പറയുന്നു ലോകത്തെ ഒരു രാഷ്ട്ര നേതാവിന്റെയും ഇടപെടൽ സീസ് ഫയർ, യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഉണ്ടായിട്ടില്ല. ഇത് അമിത്ഷായും അതുപോലെ തന്നെ BJPയുടെ നേതാക്കന്മാരും ഒക്കെ പാർലമെന്റിൽ മുമ്പ് പ്രസംഗിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. 28 പ്രാവശ്യം ഞാൻ നേതൃത്വം കൊടുത്ത് അല്ലെങ്കിൽ എൻ്റെ സമ്മർദ്ദം മൂലം അല്ലെങ്കിൽ എൻ്റെ ഇടപെടൽ മൂലം ആണ് ഈ യുദ്ധം അവസാനിച്ചത് എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് മിനിഞ്ഞാന്നും കൂടി ആവർത്തിക്കുമ്പോൾ എന്തേ അദ്ദേഹത്തിന്റെ 1.25 മണിക്കൂർ നീണ്ടുനിന്ന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞില്ല അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ഇക്കാര്യത്തിൽ പറയുന്നത് നുണയാണ്, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തെറ്റ് എന്ന് ഒരു പ്രാവശ്യമെങ്കിലും തന്റെ പ്രസംഗത്തിൽ അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയാൻ തയ്യാറായോ? തയ്യാറായില്ല എന്നുള്ളത്. ഞങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് ലോകത്തിലെ ഒരു രാഷ്ട്രത്തിന്റെ നേതാവും ഇടപെട്ടില്ല എന്നുള്ള ഈ പടപ്പിലെ വെടിയല്ലാതെ എന്തുകൊണ്ട് അമേരിക്കയുടെ പ്രസിഡന്റ് 28 പ്രാവശ്യത്തെ അവകാശവാദം ഉന്നയിച്ചു? അദ്ദേഹം പറയുന്നത് നുണയാണ്, ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ടില്ല.
അല്ല, നിങ്ങൾ ട്രംപിൽ മാത്രം എന്തിനാണ് ഇത്ര താല്പര്യമെടുക്കുന്നത്? ട്രംപ് പറയുന്നത് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഇത്രയും വലിയ വിജയം ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഇന്ത്യ നേടിയിട്ടും ഭീകര കേന്ദ്രങ്ങൾ തച്ച് തകർത്തിട്ടും അതിൽ നിങ്ങൾ എന്തുകൊണ്ട് സന്തോഷിക്കുന്നില്ല എന്നൊരു ചോദ്യമുണ്ടല്ലോ പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും. ഇപ്പോൾ ട്രംപിന്റെ കാര്യമാണെങ്കിൽ ഇന്ത്യ ഈ സൈനിക നടപടി അവസാനിപ്പിച്ചതിൽ ഒരു രാജ്യവും ഇടപെട്ടിട്ടില്ല എന്ന് പ്രധാനമന്ത്രി പറയുകയുണ്ടായി.
അല്ല, അത് അവരുടെ ചോദ്യമാണെന്നേ, അത് അവരുടെ ചോദ്യമാണ്. നിങ്ങൾ എന്തുകൊണ്ട് സന്തോഷിക്കുന്നില്ല എന്നുള്ളത് അവരുടെ ചോദ്യമല്ലേ, അത് ഞങ്ങളുടെ മനസ്സിലുള്ള കാര്യമല്ലല്ലോ.
യുദ്ധം നിർത്താൻ ഒരു രാജ്യവും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുകയുണ്ടായി.
അത് അവർ അല്ല, അത് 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 മഞ്ജുഷ അവരുടെ ചോദ്യമാണ്, അത് ഞങ്ങളുടെ മനസ്സിലുള്ള കാര്യമല്ലല്ലോ. ഞങ്ങൾ ഇന്ത്യ മഹാരാജ്യം ഒരു യുദ്ധത്തിൽ അഭൂതപൂർവമായ വിജയം നേടുമ്പോൾ ഞങ്ങളതിൽ സന്തോഷിക്കുന്നവരാണ്, ഞങ്ങളതിൽ ആഹ്ലാദിക്കുന്നവരാണ്. അത് സൈന്യത്തിന്റെ നേട്ടമാണ്. ഇവിടെ Narendra Modi യുടെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് 2014 ശേഷം ഇന്ത്യയുടെ സേന കൈവരിച്ചിരിക്കുന്ന നേട്ടങ്ങളെ കുറിച്ചാണ്. ഞാൻ അദ്ദേഹത്തോട് വിനീതമായിട്ട് പറയുന്നു, ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത മുഴുവൻ സൈനികരും ആ സൈനിക നടപടിയെക്കുറിച്ച് വിവരണങ്ങൾ നൽകിയ സഫിയ ഖുറേഷിയും വ്യോമിക സിംഗും ഉൾപ്പെടെയുള്ള മുഴുവൻ സൈനികരും ആ സൈനിക നടപടിക്ക് നേതൃത്വം കൊടുത്ത കമ്പൈൻഡ് ഡിഫൻസ് സർവീസിന്റെ അനിൽ എന്താ പറഞ്ഞ കാന്ത് ഉൾപ്പെടെയുള്ള മുഴുവൻ സൈനികരും 2014 എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സേനയിൽ എൻറോൾ ചെയ്തതാണ്. അതിലുപയോഗിച്ച ആയുധങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ സേന കരസ്ഥമാക്കിയിട്ടുള്ളതാണ്. അപ്പൊ 2014 ശേഷമാണ് ഇതെന്നൊക്കെ പറഞ്ഞാൽ 2014 ശേഷം എൻറോൾ ചെയ്തിട്ടുള്ള വളരെ പരിമിതമായ ആളുകൾ, ഇപ്പോഴത്തെ എന്താ പറഞ്ഞ ഈ പുതിയ സംവിധാനത്തിൽ വന്നിരിക്കുന്ന വളരെ പരിമിതമായ ആളുകൾ ആരെങ്കിലും ആ ഓപ്പറേഷനിൽ പങ്കെടുത്തിട്ടുണ്ടാവും. അതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സൈന്യം കരസ്ഥമാക്കിയ സൈന്യത്തിന്റെ ശക്തിയും അറിവും ആ ശേഷിയും കൊണ്ടാണ് സൈന്യം അതിന്റെ നടപടികൾ സ്വീകരിച്ചത് ഇദ്ദേഹം പറയുന്നു. ഇനി ഇദ്ദേഹം പറയുന്ന ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, സിന്ധു നദീജല കരാറിനെ കുറിച്ച്. ശരി, നെഹ്റു തെറ്റായിരുന്നു. ഞങ്ങൾ ചോദിക്കുന്നു, 77 ജനതാ പാർട്ടിയുടെ ഗവൺമെന്റ്, ആ ഗവൺമെന്റിൽ വാജ്പേയി അധികാരത്തിലുണ്ടായിരുന്നല്ലോ, എന്തേ സിന്ധു നദീജല കരാർ അന്ന് റദ്ദ് ചെയ്യാത്തത്? 99 മുതൽ 2004 വരെ 2005 വരെ വാജ്പേയിയുടെ 2 ഗവൺമെന്റ് ഉണ്ടായിരുന്നല്ലോ, 13 ദിവസം 13 മാസം, അതിനുശേഷം 5 കൊല്ലം.
ഈ ചോദ്യം എന്ന് പറയുന്നത് അല്ലല്ല അതിനുള്ള രാഷ്ട്രീയ സാഹചര്യം അല്ലല്ല അല്ലല്ല ഇതിനു മുൻപും അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടും നിങ്ങൾ ചെയ്തില്ല, എന്നിട്ട് ഇന്നലെ എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിക്കുന്നതിന് തുല്യമാണല്ലോ ഇത്, അല്ലല്ലേ?
എന്തേ വാജ്പേയി റദ്ദാക്കാത്തത്? 2014 ഇദ്ദേഹം, അല്ല മഞ്ജുഷ കേൾക്ക്, 2014 ഇദ്ദേഹം അധികാരത്തിലുണ്ടായിരുന്നല്ലോ, 2014 മുതൽ 19 വരെ എന്തേ ഈ കരാറുകളൊന്നും റദ്ദാക്കാത്തത്?
അല്ല, ഒരു കാര്യം കൂടി ശ്രീ Senapathi Venu, ഒരു കാര്യം കൂടി. ഇപ്പോൾ അല്ലല്ല, ഇതേ കാര്യം തന്നെയാണ്.
ഇപ്പൊ എന്താ ഈ കരാറിനെ കുറിച്ചൊക്കെ പുതിയ വർത്തമാനങ്ങളുമായിട്ട് വരുന്നത്?
ശരി ശരി, കേൾക്കുന്നുണ്ടോ താങ്കൾ? ശ്രീ Senapathi Venu കേൾക്കുന്നുണ്ടോ? ഇതേ കാര്യം തന്നെയാണ് പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരുടെ കാര്യത്തിലും നിങ്ങൾ പറയുന്നത്.
ഉണ്ട്, എനിക്ക് കേൾക്കാം.
3 ഭീകരരെയും കൊന്നു എന്നുള്ള കാര്യം രാജ്യത്തെ അറിയിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുകയാണ് ഇന്നലെ എങ്ങനെയാണ് ഇത് ഇവരെ കൊന്നത് എന്ന്. ഇത്തരത്തിലുള്ള വികലമായ ചോദ്യങ്ങളാണ് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല അല്ല, ഞാൻ തിരിച്ചൊരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ. ഏപ്രിൽ മാസം 22-ാം തീയതിയാണ് പഹൽഗാം ആക്രമണം നടക്കുന്നത്. അന്നു മുതൽ ഈ ആളുകൾ ഇന്ത്യയിൽ തന്നെയുണ്ട്. അതാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. ഇവർ ഏപ്രിൽ മാസം 22-ന് ഈ ആക്രമണം നടത്തിയതിന് ശേഷം അന്നു മുതൽ ഇവർ ഇന്ത്യ മഹാരാജ്യത്ത് തുടരുന്നു എന്നുള്ളതാണ്. ഇന്നലെ നമ്മൾ കാണുന്നത് അവർ ടെന്റ് കെട്ടി ഒരു വനത്തിന് അല്ല. ഞാൻ ചോദിക്കുന്നത് ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനവും നമ്മുടെ ഇന്റലിജൻസ് വിഭാഗവും. ഞാൻ കശ്മീരിൽ 3.5 വർഷം സൈനിക സേവനം നടത്തിയ ഒരാളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് അവിടുത്തെ എല്ലാ പ്രദേശവും അറിയത്തില്ല, പക്ഷെ അവിടുത്തെ ലൊക്കേഷനും പ്രദേശങ്ങളും ഒക്കെ ഒരുപാട് അടുത്ത് കണ്ട ഒരാളെന്ന നിലയിൽ ഞാൻ പറയുന്നു, ഈ 3 മാസക്കാലമായിട്ടും ഈ ഭീകരർ നമ്മുടെ മണ്ണിൽ അവർ ഒളിച്ചിരിക്കുന്നുവെന്നേ. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെയാണ് അവർ ഒളിച്ചിരിക്കുന്നത്. പഴയ കാലത്താണെങ്കിൽ നമുക്ക് പറയാം നമ്മുടെ സംവിധാനങ്ങളൊക്കെ അത്ര ആധുനികമല്ല. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഈ 3 മാസത്തിലധികം ഇവർ ഇന്ത്യയുടെ മണ്ണിൽ ഒളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇവരെന്തുകൊണ്ട് ഇത്രയും കാലം ഈ മണ്ണിൽ തുടരാൻ ഇവർക്ക് കഴിഞ്ഞു? ആരിവർക്ക് സഹായം കൊടുത്തു? നമ്മൾ മനസ്സിലാക്കേണ്ടത് 3-3.5 മാസക്കാലമൊന്നും ഒരാൾക്കും വനത്തിൽ കയറി പട്ടിണിയായിട്ട് കഴിയാൻ പറ്റത്തില്ല.
പക്ഷേ ഇതിനെക്കുറിച്ച് ഓപ്പറേഷൻ
അവർക്ക് ആവശ്യമായ ഭക്ഷണവും മറ്റു കാര്യങ്ങളും ഒക്കെ.
മഹാദേവിനെ കുറിച്ച് അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. അത് മെയ് 22 മുതൽ ഈ 3 ഭീകരരും സർവൈലൻസിലായിരുന്നു, നിരീക്ഷണത്തിലായിരുന്നു എന്ന കാര്യമാണ്. NIAക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സൈന്യം ഇത്തരത്തിലുള്ള നിരീക്ഷണം തുടങ്ങിയതും ഇവരെ സംരക്ഷിച്ചവരെ നേരത്തെ തന്നെ NIA പിടികൂടിയിട്ട് ഇത്തരം കാര്യങ്ങളെല്ലാം ഇന്ന് വിശദീകരിച്ചതാണ്. അതിൽ അമിത്ഷാ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇതിൽ രാജ്യം സന്തോഷിക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്നില്ല എന്ന്.
അല്ല, ഞാൻ വീണ്ടും മഞ്ജുഷ ചോദിക്കുന്നു,
അതേക്കുറിച്ച് അമിത്ഷാ പറഞ്ഞ വാക്കുകൾ കേൾക്കാം. അമിത്ഷാ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ അമിത്ഷായുടെ വാക്കുകളിലേക്ക്.
अध्यक्ष जी, कल Operation Mahadev में सुलेमान उर्फे फैजल जट, अफगान और जिब्रान 3 आतंकवादी सेना, सीआरपीएफ और जम्मू कश्मीर पुलिस के संयुक्त अभियान में Operation Mahadev में मारे गए। और माननीय अध्यक्ष जी, ये जो सुलेमान है, ए श्रेणी का लश्कर तोयबा का कमांडर था पहलगाम हमले में और गगनगीर आतंकी हमले में वो लिप्त था। इसके ढेर सारे सबूत हमारी एजेंसियों के पास है। अफगान ए श्रेणी का लश्कर तैयबा का आतंकवादी था और जिब्रान भी ए ग्रेड आतंकवादी था। और माननीय अध्यक्ष जी, मैं सदन को और सदन के माध्यम से पूरे देश को बताना चाहता हूं, जिन्होंने बैसरन घाटी में हमारे प्रवासियों को, नागरिकों को मारा था, ये तीनों आतंकवादी ये थे और तीनों मारे गए।